Pennillam Ezhuthidam സാഹിത്യവേദിയുടെ പണ്ടൊരുകാലം പരിപാടിയിൽ ഞങ്ങളുടെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഫിലിം സൊസൈറ്റിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഞാൻ, പി ശ്രീകല, ഏലൂർ. ചലച്ചിത്ര പ്രേമികളുടെ കൂട്ടായ്മയുണ്ടാക്കി കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങൾ കാണാനും ചർച്ച ചെയ്യുവാനും ഉള്ള വേദിയൊരുക്കി മുഖ്യധാര സിനിമാശാലകളിൽ പ്രദർശിപ്പിക്കാത്ത സിനിമകളെ ആളുകൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കുന്ന അംഗത്വ ക്ലബ്ബാണ് film society. Indian film society പ്രസ്ഥാനത്തിൻ്റെ തുടക്കം മുംബൈയിലെ പഴയ ബോംബെ ഒരു സംഘം ചലച്ചിത്ര പ്രേമികളുടെ പ്രവർത്തനത്തിലൂടെ ആയിരുന്നു. ഇലസ്ട്രേറ്റഡ് വീക്കിലിയുടെ പത്രാധിപരായിരുന്ന സ്റ്റാൻലി ജിപ്സണിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ആദ്യത്തെ ഫിലിം സൊസൈറ്റി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഡോക്യുമെൻ്ററി ഫിലിമിനോട് താല്പര്യമുള്ള സിനിമാ പ്രവർത്തകരുമായി ചേർന്ന് മറ്റൊരു ഫിലിം സൊസൈറ്റി സ്ഥാപിച്ചു. അതും ബോംബെയിലായിരുന്നു ഉടലെടുത്തത്. രണ്ടു കൂട്ടരും ചലച്ചിത്രങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സത്യജിത് റേ സുഹൃത്തുക്കളുമായി ചേർന്ന് കൽക്കട്ടയിൽ ഫിലിം സൊസൈറ്റി സ്ഥാപിച്ചു. ഇത് സാങ്കേതികത്വങ്ങളിൽ കൃത്യത പുലർത്തിയിരുന്നു. ഈ സൊസൈറ്റി രൂപം കൊണ്ടതിനു ശേഷം ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ പല കാലങ്ങളിലായി ഫിലിം സൊസൈറ്റികൾ രൂപീകൃതമായി. ഈ ഫിലിം സൊസൈറ്റികളെ ഒക്കെയും ഏകോപിപ്പിച്ചുകൊണ്ട് ന്യൂഡൽഹി ആസ്ഥാനമായി ഫെഡറേഷൻ ഓഫ് ഫിലിം സൊസൈറ്റിയും സംഘടിപ്പിക്കപ്പെട്ടു. ഇനി kerala ത്തിലേക്ക് വരികയാണെങ്കിൽ പ്രഗത്ഭനായ ആർട്ട് ഫിലിം മാത്രം കൈകാര്യം ചെയ്തിരുന്ന ശ്രീമാൻ അടൂർ ഗോപാലകൃഷ്ണൻ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ചലച്ചിത്രത്തിനെ സംബന്ധിച്ച പഠനത്തിനു ശേഷം തിരുവനന്തപുരത്ത് ചിത്രലേഖ എന്ന പേരിൽ ഒരു ഫിലിം സൊസൈറ്റി രൂപീകരിച്ചു. ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂർ എന്നിവിടങ്ങളിലും ഫിലിം സൊസൈറ്റികൾ രൂപീകൃതമായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള രാഷ്ട്രീയ സാംസ്കാരിക തലത്തിൽ പ്രതിരോധം തീർക്കേണ്ടുന്ന അവസ്ഥ നിലനിന്നത് ഇത്തരം ഫിലിം സൊസൈറ്റികൾക്ക് വളരുവാനുള്ള പ്രചോദനം നൽകി. ഇത്രയും ഒരു ആമുഖമായി പറഞ്ഞുവെന്ന് മാത്രം. പണ്ടൊരു കാലത്തെ ഓർമ്മകളെ അയവിറക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഒരു ചിൽഡ്രൻസ് ക്ലബ്ബും അതിൻ്റെ അധികാരികൾ ക്ലബിൻ്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ഫിലിം സൊസൈറ്റിയുമായിരുന്നു. ഞാൻ ജനിച്ചതും വളർന്നതും പെരിയാർ ചുറ്റി ഒഴുകുന്ന ഏലൂർ എന്ന ഗ്രാമത്തിലാണ്. പക്ഷേ ഈ ഫിലിം സൊസൈറ്റിയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അല്പം ചരിത്രം പറയേണ്ടതുണ്ട്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് എന്നറിയപ്പെടുന്ന ടി സി സിയുടെ ക്വാർട്ടേഴ്സിലായിരുന്നു ഞങ്ങളുടെ താമസം.
ഇവിടെയാണ് ചിൽഡ്രൻസ് ക്ലബ്ബും ഫിലിം സൊസൈറ്റിയും ഒക്കെ രൂപീകൃതമായത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രൂപീകൃതമായ ഈ ചിൽഡ്രൻസ് ക്ലബ്ബ് ആദ്യകാലത്ത് റേഡിയോ ക്ലബ്ബ് കൂടിയായിരുന്നു. അന്ന് ബാലലോകം പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ ഈ ക്ലബ്ബുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നത്. സഹോദരൻ ഉൾപ്പെടെയുള്ള കുഞ്ഞു പിള്ളേരുടെ പ്രവർത്തനം കണ്ട് താല്പര്യം തോന്നിയ അന്നത്തെ ഞങ്ങളുടെ C M D Shri Malayattoor Ramakrishnan sir നിരന്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. കുട്ടികൾ മുതിർന്നപ്പോൾ റേഡിയോ ക്ലബിൽ നിന്നും വിടുതൽ വാങ്ങിച്ച് ചിൽഡ്രൻസ് ക്ലബായി ഒറ്റയ്ക്ക് തന്നെ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ അത് ഞാൻ ജന്മം കൊണ്ട വർഷമാണ്. അങ്ങനെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് കുഞ്ഞു കുട്ടികൾ ഒരു കുടയും കുഞ്ഞു പെങ്ങളും തുടങ്ങിയ ബാലകഥകളിലൂടെ വായനാ ലോകത്തിലേക്ക് നടന്നു കയറിയത് ഈ ക്ലബിലൂടെയാണ്. പിന്നീട് കമ്പനി ഉദ്യോഗസ്ഥന്മാർ ക്ലബിൻ്റെ വളർച്ചയ്ക്കും യുവതലമുറയുടെ വളർച്ചയ്ക്കും യുവതലമുറയിലെ സാങ്കേതികവും ബൗദ്ധികവും സാംസ്കാരികവുമായ വളർച്ചയ്ക്കും വേണ്ടി ക്ലബ് അധികാരികളോട് പുരോഗമനപരമായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി എൻ്റെ സഹോദരനും മറ്റും ചേർന്ന് ഒരു ഫിലിം സൊസൈറ്റി രൂപീകരിച്ചു. കമ്പനി ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ ചിലവിന് സർക്കാരിൽ നിന്നും സബ്സിഡി വാങ്ങി നൽകുകയും ചെയ്തു. സമൂഹം അന്ന് സിനിമ കാണുന്നതിന് തിയേറ്ററിനെ ആശ്രയിക്കുന്നത് ചുരുക്കമായിരുന്നു. ആയതുകൊണ്ട് കമേഴ്ഷ്യൽ സിനിമകളും പിന്നെ തിയേറ്ററുകളിലേക്ക് എത്താതിരുന്ന അഥവാ എത്തിക്കാൻ വൈകുന്ന അവാർഡ് സിനിമകളും, പ്രത്യേകിച്ച് ജോൺ അബ്രഹാം, അടൂർ ഗോപാലകൃഷ്ണൻ സിനിമ സിനിമകൾ ഫിലിം സൊസൈറ്റി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. സയൻസ്, ചരിത്രം, സാംസ്കാരിക മേഖലകളെ എല്ലാം സ്പർശിച്ച് ഡോക്യുമെൻ്ററികളും എത്തിച്ചിരുന്നത് യുവതലമുറയുടെ ബുദ്ധിപരമായ വളർച്ചയെ വളരെ സ്വാധീനിച്ചിരുന്നു. ഫിലിം സൊസൈറ്റികളെ കുറിച്ച് ചെറിയൊരു ഓർമ്മ പുതുക്കൽ മാത്രമാണ് ഞാൻ ഇവിടെ ചെയ്തു വെച്ചത്. കൂടുതൽ ഓർമ്മകളുമായി പണ്ടൊരുകാലം പരിപാടിയെ വീണ്ടും ഒന്നിക്കാം. നന്ദി, നമസ്കാരം.